ഹലോ. ഫോണെടുത്ത് കാതോട് ചേർക്കുമ്പോഴേക്കും മാഷിന്റെ സ്വരം അവളുടെ കാതിൽ പതിഞ്ഞു. ഹലോ, കേൾക്കുന്നില്ലേ? വീട്ടിലെത്തിയെന്നറിയാനായിരുന്നു. ആകാംക്ഷയോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ തന്നെ നെഞ്ചിലൊരു കൊളുത്തി വലി തോന്നി അവൾക്ക്. ഞാനാ ദേവ, വിക്കിക്കൊണ്ടവൾ പറഞ്ഞു. ഓ ദേവ, സോറി, എനിക്കപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. താനൊന്നും ശ്രദ്ധിക്കാതെ എൻ്റെ മുഖത്തേനെ നോക്കിയിരിക്കുന്ന കണ്ടപ്പോൾ കുട്ടികളെന്ന് വിചാരിക്കുന്നൊക്കെ മനസ്സിൽ ഓർത്തുപോയി. അതാ ഞാനങ്ങനെ പെരുമാറിയത്. തനിക്ക് ഇത്രയധികം വേദന ഉണ്ടാവുമെന്ന് കരുതിയില്ല. താൻ പുറത്തു പോയപ്പോഴാ ആ ക്ലാസ് നിശ്ചലമായതുപോലെ എനിക്ക് തോന്നിയത്. താൻ ആ കോളേജിൽ തിരയാത്തൊരു സ്ഥലം പോലും ബാക്കിയില്ല. എന്നാൽ കോളേജിൽ താൻ പോകുമെന്ന് കരുതിയില്ല. ലൈബ്രറിയിലുണ്ടാവുന്ന കരുതിയത്. തന്നെ കാണാതെ വല്ലാതെ ഭ്രാന്ത് പിടിച്ചു പോയ നിമിഷങ്ങളായിരുന്നു. എന്നോടുള്ള ദേഷ്യത്തിൽ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടാവുമെന്ന് തന്നെ കരുതി. സോറി ദേവ, ഇനി ഉണ്ടാവില്ല. താൻ ക്ലാസ്സിലില്ലെങ്കിൽ എനിക്ക് പഠിപ്പിക്കാൻ കഴിയില്ലടാ. അത്രമേൽ പ്രണയത്തോടെയായിരുന്നു സച്ചിയുടെ ഓരോ വാക്കുകളും. ഒരു നിമിഷം അവൾക്ക് കുറ്റബോധം തോന്നി. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഗെറ്റ് ഔട്ട് പറഞ്ഞപ്പോൾ ശരിക്കും വേദനിച്ചു. അതാ ഞാൻ പോകുന്നത്, സോറി. വിക്കിക്കൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. സമാധാനായി. എന്നോടുള്ള ദേഷ്യത്തിന് താൻ നാളെയും കോളേജിൽ വരില്ലെന്ന് കരുതി ഞാൻ ആശ്വാസമായി. നാളെ കോളേജിലേക്ക് വരുമ്പേ തനിക്കൊരു സർപ്രൈസ് തരുന്നുണ്ട് ഞാൻ. ശരി, ആ പ്രോബ്ലം സോൾവ് ചെയ്ത് കാണിക്കണം. നാളെ ഇതിലൊരു വിട്ടുവീഴ്ചയില്ല കേട്ടല്ലോ.